അവനവൻ കുഴിക്കുന്ന കുഴികളിൽ പതിക്കുമ്പോൾ ഗുലുമാൽ ഗുലുമാൽ. എന്ത് ഗുലുമാലാണെന്നല്ലേ? ആരാണ് ആ ഗുലുമാൽ പ്രവേശിച്ചെന്നല്ലേ? നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് വ്യക്തമാകും. നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ചിലരൊക്കെ ഔലിയാക്കളുടെ സ്വന്തം ആളുകളായിട്ട് അങ്ങോട്ട് മാറിയിട്ട് അവരെ അങ്ങോട്ട് പുകഴ്ത്തുകയാണ്. പുകഴ്ത്തി പുകഴ്ത്തി സകലമാന അതിരുകളും ലംഘിച്ചുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന രീതിയിലൊക്കെയാണ് പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാളുടെ പാട്ട് വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. ഇയാൾ മുമ്പ് മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളെ പടച്ചോനാണ് ഞങ്ങളുടേത് എന്ന് വരെ ഒരു പാട്ടിലൂടെ പറഞ്ഞ ആളാണ്. വലിയ വിമർശനങ്ങളന്നുണ്ടായിരുന്നു. അയാൾ ഇപ്പോൾ ഇതാ രംഗത്ത് വന്നിട്ടുണ്ട് വേറെ ഒരു പാട്ടുമായിട്ട്.
പകരം ഞാൻ ഒറ്റയ്ക്ക് മതി നിങ്ങൾക്ക്. ആയിരം ശംസുലുലമക്ക് പകരം എന്റെ സ്വാഹിബിന്റെ രൂപം മതി നിങ്ങൾക്ക്.
ഇതാണിപ്പോ പുതിയ ഒരു പാട്ട്. മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റയ്ക്ക് മതി എന്ന് സി എം വലിയുല്ലാഹിയുടെ പേരിൽ മഹാനവറുകൾ പറഞ്ഞു എന്ന രീതിയിലാണ് ഈ ചങ്ങാതി പാടുന്നത്. എന്തൊരു കഷ്ടമാണ്. സി എം വലിയുല്ലാഹി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? സി എം വലിയുല്ലാഹി അങ്ങനെ പറയുമോ?
ആ വീഡിയോയിൽ സി എം മടവൂരിനെ കുറിച്ച് ഒരാളിങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറയുമ്പോൾ സമസ്തയിൽപ്പെട്ട മറ്റൊരു പണ്ഡിതൻ പറയാണ്, അങ്ങനെ പുകഴ്ത്താൻ സി എം മടവൂര് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, സി എം മടവൂർ അങ്ങനെ പറയോ എന്നൊക്കെയാണ് ചോദ്യം. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഈ ഒരു ചോദ്യം ഈ സമസ്തയിൽപ്പെട്ട തന്നെ മറ്റൊരു വിഭാഗത്തോട് ഈ പണ്ഡിതൻ ചോദിക്കുമ്പോൾ സ്വാഭാവികമായും ആ വിഭാഗം ആളുകൾ തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾ നമ്മളെല്ലാവരും മൊഹിദ്ദീൻ മാല ചെല്ലുന്നവരാണല്ലോ, കുത്തുബിയത്ത് ചെല്ലുന്നവരാണല്ലോ, അങ്ങനെയുള്ള മൊഹിദ്ദീൻ മാലയിൽ മൊഹിദ്ദീൻ ഷെയ്ഖിനെ കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്? അതൊക്കെ മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ ജീവിത കാലഘട്ടത്തിൽ എഴുതിയ കാര്യമാണ് മൊഹിദ്ദീൻ മാല അല്ലല്ലോ. മറിച്ച് മൊഹിദ്ദീൻ ഷെയ്ഖ് റഹ്മുല്ല മരിച്ച് എത്രയോ കാലങ്ങൾക്ക് ശേഷം എഴുതിയതാണ്. നൂറ്റാണ്ടുകൾ, നാനൂറും അഞ്ഞൂറും നൂറ്റാണ്ടുകൾക്ക് ശേഷം എഴുതിയ ഒരു കാര്യത്തെ നമ്മൾ വിശ്വസിക്കല്ലേ? അതിൻ്റെ അകത്ത് എന്താ പറയുന്നത്? വല്ല നീലത്തീനും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാതുത്തീരം നൽകും ഞാനെന്നോവർ. മൊഹിദ്ദീൻ ഷെയ്ഖിനെ കുറിച്ച് പറയാണ്, എവിടെ നിന്ന് വിളിച്ചാലും ഞാൻ ഉത്തരം നൽകുന്നേ. ആര്? അള്ളാഹുവിന്റെ സിഫത്തുകളിലേക്ക് ഇടപെടുകയാണ്. അള്ളാഹു പറഞ്ഞു, ദുഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നെ വിളിച്ചു പ്രാർത്ഥിക്ക്, ഞാൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഉത്തരം നൽകാം എന്ന് അള്ള പറഞ്ഞ സിഫത്ത് മഹാനായി മൊഹിദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി കൊടുക്കുകയാണ്. ഇത് മൊഹിദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി പറഞ്ഞ കാര്യമാണോ?
മൊഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ പ്രസംഗിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഏതെങ്കിലും അദ്ദേഹവുമായി ബന്ധപ്പെട്ട അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ എഴുതിയ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിലുള്ള വിഷയമാണോ ഇത്? അദ്ദേഹത്തിന്റെ ആശയമാണോ ഇത്? അദ്ദേഹത്തെക്കുറിച്ച് എത്രയോ ഒരു മോശകരമായ നാൽപ്പത് വട്ടം ജനാബത്തുണ്ടായിട്ട് നാൽപ്പത് വട്ടം ഒരു രാവിൽ കുളിച്ചോവർന്നാണ്. രാത്രിയിലെ നാൽപ്പത് പ്രാവശ്യം ജനാബത്തുണ്ടായി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഏത് മനുഷ്യനായിരിക്കും, ഏത് തരത്തിലുള്ള ക്വാളിറ്റിയുള്ള മനുഷ്യനായിരിക്കും? ആ മൊഹീദ്ദീൻ ഷെയ്ഖിനെ കുറിച്ച് മൊഹീദ്ദീൻ മാലയിൽ പറയുന്നതാണ്. അതുപോലെ പറയാണ്, എവിടെ നിന്ന് വിളിച്ചാലും ഞാൻ ഉത്തരം നൽകാമെന്ന്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, യഥാർത്ഥ മൊഹീദ്ദീൻ ഷെയ്ഖ് റഹിമഹുല്ല നേരത്തെ ഇദ്ദേഹം ചോദിച്ചല്ലോ, ഈ പറയുന്ന സി എം മടവൂര് അങ്ങനെയൊക്കെ പറയോ, അത് അദ്ദേഹത്തിന് ചേരുന്നതാണോ എന്നൊക്കെ ഈ സമസ്തയിലെ ഈ സുന്നി പണ്ഡിതൻ ചോദിച്ചല്ലോ. ആ ചോദ്യം ഈ പറയുന്ന മൊഹീദ്ദീൻ ഷെയ്ഖിനെ കുറിച്ച് നിങ്ങൾ ഈ മൊഹീദ്ദീൻ മാല ചെല്ലുമ്പോ ഒന്ന് ചോദിക്കുക. മൊഹീദ്ദീൻ ഷെയ്ഖ് അദ്ദേഹത്തിന്റെ ഫുതൂഹുൽ ഗൈബ്, ഫത്ഹുർ റബ്ബാനി, ഊനിയ തുടങ്ങിയ ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെതുണ്ടല്ലോ. ആ ഗ്രന്ഥത്തിൽ ഏതെങ്കിലും പഠിപ്പിച്ച ഒരു ആശയമാണോ ഇത്? മറിച്ച് അദ്ദേഹം പറഞ്ഞതിന് നേരെ ഘടകവിരുദ്ധമാണ്. കാരണം അതിൽ കാണാം ഫുതൂഹുൽ ഗൈബിന്റെ നമുക്ക് അതിൽ കാണാൻ സാധിക്കും മൊഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി ജനങ്ങളെ ഉപദേശിക്കുന്നത് വല്യകുൻ ലക മസ്ഊലും വാഹിദ് വമുഅതിൻ വാഹിദ് വമർജും വാഹിദ് വമഖൂഫും വാഹിദ് വമൗജൂദും വാഹിദ് വഹിമ്മത്തും വാഹിദ. മൊഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി പറയാൻ, നിനക്ക് ചോദിക്കുവാൻ നിന്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോ വല്ല നിലത്തിൽ നിന്നും മൊഹീദ്ദീൻ ഷെയ്ഖിനെ വിളിക്കണോ? അല്ല, മൊഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി പറയാണ്, അതെ, നിന്റെ ചോദിക്കാനുള്ളത് ഒരാളാകട്ടെ, അതുപോലെ തന്നെ നിന്നെ സംബന്ധിച്ചിടത്തോളം നിനക്ക് നൽകുന്നവനും ഒരാളാകട്ടെ, നിനക്ക് പ്രതീക്ഷ അർപ്പിക്കാവുന്നവനും ഒരാളാകട്ടെ, അതുപോലെ തന്നെ നിന്റെ മുമ്പേ ഉള്ളവനും ഒരാളാകട്ടെ, അതുപോലെ നിന്റെ മനസ്സിൽ കരുതാൻ വഹിമ്മത്തും വാഹിദ, നിന്റെ മനസ്സിൽ കരുതാനും ഒരാളാകട്ടെ. ആരാണത്? വല്ല നിലത്തിൽ നിന്നും വിളിക്കാൻ പറഞ്ഞ മൊഹീദ്ദീൻ ഷെയ്ഖിനെയാണോ മൊഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി പറയുന്നത്? വഹുവ റബ്ബുക അസ്സ വജൽ. മൊഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി ജീവിച്ചിരുന്നപ്പോ മൊഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി ലോകത്തോട് പറഞ്ഞ ആശയം ഇതാണ്. പ്രിയപ്പെട്ടവരെ, ഫുതൂഹുൽ ഗൈബ് പരിശോധിക്കുന്നവർക്ക് ഇത് കാണാൻ സാധിക്കും. എന്നിട്ടോ ആ മൊഹീദ്ദീൻ ഷെയ്ഖിന്റെ പേരിലാണ് നാനൂറും അഞ്ഞൂറും വർഷം കഴിഞ്ഞ് എഴുതിയിട്ട് അദ്ദേഹത്തെ പറ്റി പറയാണ്, വല്ല നിലത്തിൽ നിന്നും വിളിച്ചോ ഞാൻ ഉത്തരം നൽകാമെന്ന് പറയുമ്പോൾ നമുക്കവരോട് ചോദിക്കാൻ ഇന്ന് സി എം മടവൂരിന്റെ കാര്യത്തിൽ ഇവർ ചോദിക്കുന്ന അതേ ചോദ്യമാണ്, ഇത് മൊഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി പഠിപ്പിച്ചതാണോ എന്നുള്ളതാണ്. അതുകൊണ്ട് യഥാ-, യഥാർത്ഥമായ ദീനിലേക്ക് മൊഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹിയൊക്കെ സമൂഹത്തിൽ പറഞ്ഞ യഥാർത്ഥ ആശയത്തിലേക്ക് കൊണ്ടുവരിക. ഈ സൂഫി ചിന്താഗതികൾ ഇസ്ലാമിന് നാശമാണെന്ന കാര്യം സമസ്ത വിഭാഗം, സുന്നി വിഭാഗം സഹോദരങ്ങൾ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ടതാണ്.